ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങളുടെ കൈകളുടെ പ്രവൃത്തിയെ ഞങ്ങൾക്ക് സാധ്യമാക്കി തരണം. ഇവിടെ നാം വായിച്ച അവൻ നെഹമ്യാവിന്റെ പുസ്തകത്തിൽ വായിച്ചത് എങ്ങനെയാണ്? ആകയാൽ അവന്റെ ദാസന്മാരായി ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. സ്തോത്രം. അവന്റെ ദാസന്മാരായി ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഒരു വലിയ പ്രതിസന്ധിക്കകത്ത് നിന്നുകൊണ്ടാണ് പ്രത്യാശയുടെ വാക്കുകൾ ദൈവദാസൻ ആത്മാവിൽ ഉരുവിടുന്നത്. ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ യെരൂശലേമിൽ നിന്ന് വന്ന അവൻ ആളുകളോട് താൻ ചോദിക്കുകയാണ്, നെഹമ്യാവ് ചോദിക്കുകയാണ്, പ്രവാസത്തിൽ നിന്നും തെറ്റി ഒഴിഞ്ഞു പോയ ആളുകൾ അവിടെ സന്തോഷത്തോടു കൂടിയാണോ ഇരിക്കുന്നേ? അവനല്ലേലൂയ, അവരൊക്കെ ക്ഷേമമായിട്ടാണോ ഇരിക്കുന്നത്? വന്നവൻ വിളിച്ചു പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ജനം മഹാകഷ്ടത്തിലും വലിയ അപമാനത്തിലുമാണ് ഇരിക്കുന്നത്. സ്തോത്രമല്ലേലൂയ. അവൻ വാഗ്ദത്തമുള്ള മണ്ണിനകത്ത് വാഗ്ദത്തമുള്ള തലമുറകൾ മുഴുവനും അപമാനത്തിലും കഷ്ടത്തിനകത്തിരിക്കുന്ന വാർത്ത കേട്ടപ്പോൾ നെഹമ്യാവ് ദൈവസന്നിധാനെ ഇരുന്ന് കരയുവാനായിട്ട് തുടങ്ങി. Praise the Lord, hallelujah. ഇങ്ങനെയാണ് വാർത്ത എഴുതിയിരിക്കുന്നത്. ആ വാർത്ത കേട്ടപ്പോൾ എന്റെ മനസ്സ് വ്യാകുലപ്പെട്ടു, ഞാൻ ദുഃഖിച്ചു. ഹല്ലേലൂയ. ഞാൻ ഒരിക്കലും കേൾക്കരുതേ എന്ന് ആഗ്രഹിച്ച ഒരു വാർത്തയാ ഇപ്പോൾ എന്റെ കാതുകളിൽ വന്ന് അലയടിക്കുന്നത് പോലെ അടിച്ചു കയറിയത്. അവിടെ ആ ജനം അവൻ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം പ്രതീക്ഷിക്കാത്ത ചില വാർത്തകൾ നമ്മെ അവൻ സങ്കടപ്പെടുത്തുന്ന അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ ശത്രു ഇന്ന് പകൽ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകൾ ശ്രമിക്കപ്പെടുമ്പോൾ, ഞാൻ ഈ വചനം പ്രസംഗിക്കുമ്പോൾ തന്നെ അവൻ ഇന്ന് പകലിൽ ആ കെട്ട് ദൈവത്തിന്റെ ആത്മാവിടെ അഴിപ്പാനായിട്ടിടയായി തീരും. ഇന്നലകളിൽ നടന്നെന്നുള്ളതല്ല, അടുത്ത മണിക്കൂറുകൾ അടുത്ത ദിവസങ്ങളിലൊക്കെ അപമാനത്തിൽ കഷ്ടത്തിൽ ഇരിക്കത്തക്ക നിലകളിൽ ചില വാർത്തകൾ ശത്രു കേൾപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് പകൽ അതിന്റെ തുടക്കം തന്നെ ദൈവത്തിന്റെ ആത്മാവിടെ അഴിച്ചു കളഞ്ഞിട്ട് നമുക്കൊരു വലിയ ജയം കർത്താവ് നൽകി തരാൻ പോകുകയാണ്. ചില ഫോൺ കോളുകൾ നമ്മെ വേദനിപ്പിക്കുന്നതാകാം, അവൻ ചില വാർത്തകൾ നമ്മെ ദുഃഖിപ്പിക്കുന്നതാകാം, അവൻ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് പകൽ വിശ്വസിച്ച് നീ സ്തോത്രം ചെയ്തത് ഏറ്റെടുത്താൽ അവൻ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പകൽ നമ്മുടെ മേൽ വെളിപ്പെടുവാനായിട്ടിടയായി തീരും.